എല്ലാവർക്കും അറിവിൻ പൂനിലാവിന്റെ എന്റെ കാഴ്ചപ്പാടിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച, വേദനിപ്പിച്ച പെരുമ്പാവൂരിൽ ജയ എന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ അമീറുൽ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലണമെന്ന വിധി ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എന്റെ കാഴ്ചപ്പാടിൽ അതേക്കുറിച്ചാണ് പറയാനുള്ളത്. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമാണ് ജയ എന്ന പെൺകുട്ടിയുടെ കൊലപാതകം. കോടതി പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിക്കിട്ടിരിക്കുന്ന പേര് ജയ എന്നാണ്. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. ഈ സന്ദർഭത്തിൽ നമ്മുടെ ഇന്ത്യയുടെ മഹത്തായ വാചകം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ ഇന്ത്യയുടെ മഹത്തായ വചനം. അമീറുൽ ഇസ്ലാമിനെതിരെ ഹൈക്കോടതി ശിക്ഷ ശരിവച്ചിട്ടുണ്ടെങ്കിലും പലരും പറയുന്നു അതിലൊരു പുനരന്വേഷണം ആവശ്യമാണ്. കോടതി വിധിയെ നാം ആദരിക്കണം, അംഗീകരിക്കണം. സുപ്രീം കോടതിയിൽ അമീറുൽ ഇസ്ലാമിന് അപ്പീൽ നൽകാനുള്ള അവകാശമുണ്ട്. അമീറുൽ ഇസ്ലാം അല്ല കൊല നടത്തിയതെങ്കിൽ അമീറുൽ ഇസ്ലാം രക്ഷപ്പെടണം, ശിക്ഷിക്കപ്പെട്ടുകൂടാ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന നമ്മുടെ മഹത്തായ ആ വചനം ഉൾക്കൊള്ളുന്നതാണ് കാരണം. ഇനി അതല്ല, അമീറുൽ ഇസ്ലാം പ്രതിയാണ്, അമീറുൽ ഇസ്ലാം ഒറ്റക്കല്ല അത് ചെയ്തത്, ഇനിയും പ്രതികളായി ആരെങ്കിലും പുറത്ത് അവശേഷിക്കുന്നുവെങ്കിൽ അവരും കൂടെ പ്രതികളാവണം. അമീറുൽ ഇസ്ലാമിന് ലഭിക്കുന്ന ശിക്ഷ അവർക്കും ലഭിക്കേണ്ടതുണ്ട്. അമീറുൽ ഇസ്ലാം മാത്രമാണ് ജയ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ എഴുത്തുകാരിയായ അമ്പിളി ഓമനക്കുട്ടനും മറ്റു പലരും പങ്കുവച്ച ചില വസ്തുതകൾ എവിടെയും ചർച്ച ചെയ്യപ്പെടാതെയും അതിന്മേലൊരു അന്വേഷണം നടക്കാതെയും പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൊല നടന്ന അന്നേ ദിവസം മൂന്ന് മണിക്ക് അമീറുൽ ഇസ്ലാമിന്റെ ഉമ്മയ്ക്ക് രോഗമായതിനാൽ ഉമ്മയെ സന്ദർശിക്കാൻ വേണ്ടി അമീറുൽ ഇസ്ലാം അദ്ദേഹത്തിന്റെ നാടായ ആസാമിലേക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് വിവരം. കൊലപാതകം നടക്കുന്നത് അഞ്ചര മണിക്കാണ്. അമീറുൽ ഇസ്ലാം യാത്ര ചെയ്യുന്ന ട്രെയിന് ആറ് മണിക്കുമാണ്. ഈ ആറ് മണിക്കുള്ള ട്രെയിനിൽ അമീറുൽ ഇസ്ലാം സഞ്ചരിക്കണമെങ്കിൽ അഞ്ചര മണിക്ക് ഒരിക്കലും ജയ എന്ന പെൺകുട്ടിയെ കൊല്ലാൻ സാധിക്കുകയില്ല. കൊന്നതിനു ശേഷം അരമണിക്കൂറിനുള്ളിൽ ആ ട്രെയിനിൽ സഞ്ചരിക്കാനും സാധിക്കുകയില്ല. ഇതെന്തുകൊണ്ട് വേണ്ട വിധത്തിൽ അന്വേഷണ വിധേയമായില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അമീറുൽ ഇസ്ലാമിന് ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. അമീറുൽ ഇസ്ലാമിനെ അമ്പിളി ഓമനക്കുട്ടൻ കണ്ട സന്ദർഭത്തിൽ ഒരു കുറ്റവാളിയുടെ മുഖഭാവമോ ബോഡി ലാംഗ്വേജോ അല്ല അവിടെ കണ്ടിട്ടുള്ളത്. നിഷ്കളങ്കനായ ഒരു പയ്യനെയാണ് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ട്രെയിനിൽ അന്നേ ദിവസം അമീറുൽ ഇസ്ലാം സഞ്ചരിച്ചിട്ടുണ്ട്. ട്രെയിൻ ടിക്കറ്റും മറ്റു പ്രൂഫുകളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിട്ടയക്കുകയും ചെയ്തു. രണ്ടോ മൂന്നോ തവണ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പോലീസുകാർ വിളിപ്പിച്ചിട്ട് അവൻ വരികയും ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, അമീറുൽ ഇസ്ലാം ഈ കൊല നടത്തി എന്ന് പറയുന്ന ദിവസം ഉമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. അമീറുൽ ഇസ്ലാം കൊല നടത്തിയ കാരണത്താൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നാട് വിട്ടതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അമീറുൽ ഇസ്ലാമിനെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിച്ചന്വേഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അമീറുൽ ഇസ്ലാമിന്റെ മൊബൈലിൽ വിളിക്കുകയും താൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലാണ്, ഉമ്മയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വന്നതാണെന്ന് അമീറുൽ ഇസ്ലാം അറിയിക്കുകയും ചെയ്തു. എങ്കിൽ നീ എത്രയും പെട്ടെന്ന് വരണം, നിന്നെ കാണേണ്ട ഒരു അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പടി അനുസരിക്കുന്ന അമീറുൽ ഇസ്ലാമിനെയാണ് അന്നത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരു കൊലപാതകം ചെയ്ത വ്യക്തിയായിരുന്നെങ്കിൽ അമീറുൽ ഇസ്ലാം ഉപയോഗിച്ച നമ്പർ കൊലപാതകത്തിന് ശേഷവും ഉപയോഗിക്കുകയില്ല എന്ന് തന്നെയാണ് സാമാന്യ ബുദ്ധിയുള്ള ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, അമീറുൽ ഇസ്ലാം പെരുമ്പാവൂരിൽ എത്തുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാവുകയും ഹാജരായതിനു ശേഷം പെരുമ്പാവൂരിൽ തന്റെ ജോലി സ്ഥലത്ത് തന്നെ നിൽക്കുകയും അവിടെ നിന്ന് ജോലി കുറവായതിനാൽ തമിഴ്നാട്ടിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴൊന്നും താൻ ഉപയോഗിച്ച നമ്പർ മാറ്റുകയോ അതിൽ വിളിച്ചാൽ കിട്ടാതിരിക്കുകയോ ചെയ്തിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അമീറുൽ ഇസ്ലാം തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് സോജൻ എന്ന് പറയുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ അമീറുൽ ഇസ്ലാമിനെ വിളിച്ചു. നീ എവിടെയാണുള്ളത്? തമിഴ്നാട്ടിൽ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു. നിന്റെ കൂട്ടുകാരെ കഞ്ചാവ് കേസിന് പിടിക്കപ്പെട്ടിട്ടുണ്ട്, നീയും അതിൽ പ്രതിയാണെന്ന് സംശയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല എന്ന് അവിടെ നിന്ന് നിഷേധിക്കുകയാണ് ഉണ്ടായത്. നീ ഉള്ള സ്ഥലത്തിന്റെ ലൊക്കേഷൻ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥന് ലൊക്കേഷൻ വിട്ടുകൊടുത്തു. ആ ലൊക്കേഷൻ അനുസരിച്ച് തമിഴ്നാട്ടിൽ അമീറുൽ ഇസ്ലാം ഉള്ള സ്ഥലത്ത് പോയി അമീറുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്തു കേരളത്തിലേക്ക് കൊണ്ടുവന്നു. കേരളത്തിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ജയ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണെന്ന് അമീറുൽ ഇസ്ലാം മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരു കൊലപാതകം ചെയ്ത ആളായിരുന്നു അമീറുൽ ഇസ്ലാമെങ്കിൽ താൻ ഉപയോഗിച്ച നമ്പർ ഒരിക്കലും പിന്നീട് അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നില്ല. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഹാജരാവാൻ പറഞ്ഞപ്പോൾ ഹാജരാകുമായിരുന്നില്ല. കേരളത്തിലേക്ക് വീണ്ടും അദ്ദേഹം തിരിച്ചു വരുമായിരുന്നില്ല. പെരുമ്പാവൂരിൽ കൂടുതൽ കാലം താമസിക്കുകയും ചെയ്യുമായിരുന്നില്ല. ഇതൊക്കെ ആർക്കും അറിയാവുന്ന വസ്തുതകളാണ്. മാത്രവുമല്ല, കൊല്ലപ്പെട്ട ജയ എന്ന പെൺകുട്ടിയുടെ മാതാവ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത് അമീറുൽ ഇസ്ലാമാണ് കൊന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അമീറുൽ ഇസ്ലാം ആണെങ്കിൽ തന്നെ അയാൾ ഒറ്റക്കാണ് ചെയ്തത് എന്നും വിശ്വസിക്കുന്നില്ല. അമീറുൽ ഇസ്ലാമിനേക്കാളും ആരോഗ്യമുള്ള പെൺകുട്ടിയാണ് ജയ എന്ന പെൺകുട്ടി. അമീറുൽ ഇസ്ലാമിന് ആ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല. അയൽവാസികൾ ചിലരാണ് പ്രതികളെന്ന് ആ പെൺകുട്ടിയുടെ മാതാവ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പേരും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ നിലയിലേക്ക് ഒരു അന്വേഷണം പോയിട്ടില്ല. പോയതായി ഞാൻ പരിശോധിച്ചതിൽ എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ജയ എന്ന പെൺകുട്ടി കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടിയെയും അമ്മയെയും കൊലപ്പെടുത്താൻ പലതവണ അയൽവാസികളായും അല്ലാത്തവരായും ശ്രമിച്ചിട്ടുണ്ട് എന്ന് പെൺകുട്ടിയുടെ അമ്മ പറയുകയാണ്. ആ പെൺകുട്ടിയുടെ അമ്മയെ മനഃപൂർവം കൊലപ്പെടുത്താൻ വേണ്ടി വാഹനം ഇടിപ്പിക്കാൻ നോക്കി എന്നൊക്കെ ആ അമ്മ പറയുന്നുണ്ട്. മുമ്പേ തന്നെ ആർക്കൊക്കെയോ ഞങ്ങളോട് വൈരാഗ്യമുണ്ട്, അവർ ഞങ്ങളെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ആ അമ്മ ആരോപിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഒരന്വേഷണം ഇതുവരെ നടന്നതായി കാണാൻ സാധിക്കുന്നില്ല. മാത്രവുമല്ല, ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു എം എൽ എയുടെ പേര് പറഞ്ഞതായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് പറഞ്ഞതായി കാണാൻ കഴിഞ്ഞു. ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു എം എൽ എയുടെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് പറഞ്ഞെങ്കിലും ദിവസങ്ങൾക്കകം ഒരു ആക്സിഡന്റിൽപ്പെട്ട് ആ അച്ഛൻ മരണമടയുന്നതാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ആ ആക്സിഡന്റിനെ പറ്റി അത് സ്വാഭാവിക ആക്സിഡന്റ് ആണോ അല്ല അസ്വാഭാവിക ആക്സിഡന്റ് ആണോ എന്നൊരന്വേഷണം ഇതുവരെ നടന്നതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. ജോമോൻ പുത്തൻപുരക്കലും ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേര് പറയുകയുണ്ടായി. ഇതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതകൾ ഏതായാലും നിഴലിച്ചു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അമ്പിളി ഓമനക്കുട്ടൻ എന്ന എഴുത്തുകാരിയോട് അമീറുൽ ഇസ്ലാം പറഞ്ഞത്, ഞാൻ ജയ എന്ന പെൺകുട്ടിയെ നേരിൽ കണ്ടിട്ട് പോലുമില്ല, എനിക്ക് ആ പെൺകുട്ടിയെ അറിയുകയില്ല, ഞാനാണ് അവരെ കൊന്നത് എന്ന കുറ്റം സമ്മതിക്കാൻ വേണ്ടി എന്നെ ബൂട്ടിട്ട് ചവിട്ടി എന്റെ ശരീരത്തിൽ കരണ്ട് പിടിപ്പിച്ചു, അങ്ങനെ ഒരുപാട് ദേഹോപദ്രവം വരുത്തി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമീറുൽ ഇസ്ലാം തന്റെ വസ്ത്രം ഊരി കാണിച്ചു കൊടുത്തു അത്രേ അതിന്റെ പാടുകൾ. അമ്പിളിയോമനക്കുട്ടൻ യഥാർത്ഥത്തിൽ അമീറുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്ത് അഞ്ച് വർഷത്തിന് ശേഷമാണ് സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള പാട് ഇന്നും കാണണമെങ്കിൽ എത്രത്തോളം ക്രൂരമായിട്ടാണ് അമീറുൽ ഇസ്ലാമിന്റെ ശരീരത്തിൽ ഉപദ്രവമേൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു പുനരന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് എന്റെ കാഴ്ചപ്പാടും ആഗ്രഹിച്ചു പോവുകയാണ്. അമീറുൽ ഇസ്ലാമാണ് കൊല ചെയ്തതെങ്കിൽ, അമീറുൽ ഇസ്ലാം മാത്രമാണ് കൊല ചെയ്തതെങ്കിൽ അമീറുൽ ഇസ്ലാമിനെ എത്രയും പെട്ടെന്ന് തൂക്കിലേറ്റണം എന്ന് തന്നെയാണ് എന്റെ കാഴ്ചപ്പാടിന്റെയും ആഗ്രഹം. നിരപരാധിയാണെങ്കിൽ ഒരു ഉറുമ്പ് കടിച്ച വേദന പോലും അതിന്റെ പേരിൽ ഉണ്ടാവാൻ പാടില്ലെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്കേതായാലും അമീറുൽ ഇസ്ലാമിന് സാധ്യമല്ല എന്ന് പല സാഹചര്യങ്ങൾ കൊണ്ടും പലരും അഭിപ്രായപ്പെടുന്നു. അങ്ങനെയെങ്കിൽ കൂട്ടുപ്രതികൾ ആര് എന്നറിയേണ്ടതുണ്ട്. ആർക്ക് വേണ്ടിയാണ് അമീർ ഇത് ചെയ്തത് എന്നറിയേണ്ടതുണ്ട്. അമീറാണെങ്കിൽ കടുത്ത ശിക്ഷ അനുഭവിക്കണം. അമീറല്ല എങ്കിൽ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കണ്ടെത്തി അമീറിന് ഇന്ന് വിധിക്കപ്പെട്ടിരിക്കുന്ന ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജയ എന്ന പെൺകുട്ടിയുടെ കൊലപാതകം ഒരു പുനരന്വേഷണം നടത്തുകയും യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള രൂപത്തിലാവുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ പല ആരോപണങ്ങളും നിലനിൽക്കുകയാണ്. ഏതോ ഉന്നതമായ വ്യക്തികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള അന്വേഷണമാണ് നടന്നിട്ടുള്ളത്, തെളിവുണ്ടാക്കലാണ് നടന്നിട്ടുള്ളത് എന്നാണ് പലരിൽ നിന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോപണം. അതിനെയൊക്കെ അതിജയിക്കുന്ന തരത്തിലുള്ള ഒരന്വേഷണം നടന്നാൽ അത് കേരളത്തിന്റെ യശസ് ഒന്നുകൂടി ഉയർത്തുക തന്നെ ചെയ്യും. നന്ദി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.